ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ലോട്ടസ് tubers ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കാണുന്നതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ കൊറിയർ വരുന്നത് ഡി ടി ഡി സി കൊറിയറാണ്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മാണ് നമുക്ക് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബേഴ്സിൻ്റെ പിക്കൊക്കെ ഞാൻ അയക്കുന്നതിന് മുന്നായിട്ട് ഇട്ട് തരുന്നതായിരിക്കും. അല്ലാതെ ഇങ്ങനെ ഓരോരോ ട്യൂബർ കാണിക്കുന്നതല്ല കേട്ടോ. പ്ലാന്റ്സുകൾ tubers വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ തന്നെ എല്ലാം കാണിക്കുന്നുണ്ട്. ട്യൂബറും പിക്കുകളും ഒക്കെ അല്ല എന്താ റേറ്റും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. ചുമ്മാ നേരം പോക്കിന് വേണ്ടി ആരും മെസ്സേജ് അയക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ട്യൂബർ കിട്ടുമ്പോൾ എന്താ പറയുക, തരുന്ന പാഴ്സൽ ട്യൂബറിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ട്യൂബർ കിട്ടുന്ന സമയത്ത് തന്നെ ഫോട്ടോയോ വീഡിയോയോ എടുത്ത് എന്നെ കാണിക്കണം. അല്ലാതെ കുറച്ച് വെച്ച് പിന്നീട് പിടിച്ചില്ല എന്ന് പറഞ്ഞ് ആർക്കും റീഫണ്ടോ അല്ലെങ്കിൽ വേറെ ട്യൂബറോ തരുന്നതല്ല കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉള്ള വിന്നറെ സെലക്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഇന്നൊരു വീഡിയോ എന്നല്ല പറഞ്ഞിരുന്നത്. നമുക്ക് ഇത്രയും ദിവസം ഇട്ട വീഡിയോ അല്ലേ, ഏതെങ്കിലും ഒരു വീഡിയോയിലെ കമൻസിൽ നിന്നായിരിക്കും നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കമൻസ് ഇടാം കേട്ടോ. ഞാൻ എല്ലാവരെയും എല്ലാവരുടെയും പേര് ഏതെങ്കിലും വീഡിയോസിൽ നിന്നൊക്കെ എഴുതിയെടുത്തിട്ട്, എല്ലാ വീഡിയോസിലും കമൻസ് ഇടുന്ന ആൾക്കാരെ നോക്കി എഴുതിയെടുത്തിട്ട് അതിൽ നിന്നാണ് ഒരാളെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കമൻസുകളൊക്കെ പോരട്ടെ. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ട്യൂബർ നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. കൊറിയർ ചാർജ് ഒന്നും വാങ്ങിക്കാതെയാണ്. നല്ല tubers തന്നെയായിരിക്കും കേട്ടോ. നല്ല വെറൈറ്റി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് tubers ഏതൊക്കെ നോക്കാം. അതിക്ക് മുന്നേ നമുക്ക് വിന്നർ സെലക്ട് ചെയ്യാം, എന്നിട്ട് ട്യൂബർ നോക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പേരുടെ പേരുകൾ നമ്മൾ എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എല്ലാ ആഴ്ചയിലൊക്കെ നമുക്ക് സെലക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ സമയക്കുറവ് മൂലമാണ് നമ്മളിങ്ങനെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതാ ഒരാളെ നമ്മൾ എടുത്തിട്ടുണ്ട്. അയ്യോ, ക്ലിയർ ആവുന്നില്ല. സുനിത കെ. അപ്പോൾ ഇതാണ് കേട്ടോ. ഞാനൊന്നും കൂടി ക്ലിയർ ആയിട്ട് കാണിക്കാം, ഒരു ബ്ലറായ പോലെ. സുനിത കെ കണ്ട, സുനിത കെ എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ നമ്മുടെ ഇപ്രാവശ്യത്തെ വിന്നറായി സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇയാൾ ആൾക്ക് കൺഗ്രാറ്റ്സ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ അഡ്രസ്സും പിൻകോഡും ഒക്കെ തരാം കേട്ടോ. നല്ലൊരു ട്യൂബർ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനിയും കമൻറ്റ് ഇടാം. നിങ്ങൾക്കും ഇതുപോലെ ലോട്ടസ് ട്യൂബർ സ്വന്തമാക്കാം. അപ്പോൾ ആദ്യത്തെ ട്യൂബർ നവമി എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ ട്യൂബറാണ് നമുക്കിന്ന് ഫസ്റ്റ് സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ദാ നവമിയുടെ രണ്ട് ട്യൂബറാണുള്ളത് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ട് ട്യൂബറാണ്. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ വേണ്ടവർ വാട്സപ്പിൽ വരാം. അധികം റേറ്റൊന്നുമില്ല, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റ് തന്നെയായിരിക്കും. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് നമ്മൾ ക്യാഷ് വീഡിയോയിൽ പരസ്യമായിട്ട് പറയാത്തത്. പലരും പല റേറ്റിനായിരിക്കും കൊടുക്കുന്നതെന്ന് വെച്ച് നമ്മൾ നമ്മൾ നമ്മൾക്കൊരു കൊടുക്കുന്ന ഒരു റേറ്റ് ഉണ്ടല്ലോ, ആ റേറ്റിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇത് വേണ്ടവർ വരാം. പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കാം കേട്ടോ.
ഇത് അടുത്ത വെറൈറ്റി ബുച്ചയാണ് കേട്ടോ. ബുച്ചയുടെ ഇതാ നൂറ് രൂപയുടെ തുടങ്ങി ട്യൂബർ നമുക്ക് സെയിലിനുണ്ട്. നൂറ് രൂപയുടെ ട്യൂബർ കാണിക്കാം. ബുച്ച ഇതാ നൂറ് രൂപയുടെ ട്യൂബർ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നൂറ് നൂറ് ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ, ഇത് നൂറ് രൂപ, ഇതും ഇത് നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇവിടെ രണ്ടിടത്തുള്ളൂ നൂറ്റി എൺപത്. ഇത് നൂറ്റി എൺപത്, ഇത് നൂറ് കേട്ടോ. അപ്പോൾ നൂറ് നൂറ് നൂറ്റി എൺപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് ബുച്ചയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നൂറ് നൂറ്റി എൺപത് ഇരുന്നൂറ് ബുച്ചയാണ് കേട്ടോ. വെറൈറ്റി അടുത്ത വെറൈറ്റി അരുണിമയാണ്. അരുണിമയുടെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി അൻപത്. ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. നൂറ് ഇരുന്നൂറ്റി അൻപത് അങ്ങനെ രണ്ട് ട്യൂബറാണ് അരുണിമയുടെ ഉള്ളത് കേട്ടോ. അരുണിമ നല്ല ഫ്ലവറാണ് കേട്ടോ, നല്ല വെറൈറ്റിയാണ്. പിക്കൊക്കെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി സിയാം റൂബിയാണ്. സിയാം റൂബിയുടെ ഈ ഒരു ട്യൂബർ നൂറ് രൂപ, ഇത് നൂറ്റി അൻപത് രൂപ, ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് അങ്ങനെ മൂന്ന് ട്യൂബറാണ് സിയാം റൂബി ഉള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി അടുത്ത വെറൈറ്റി രുദ്രയാണ്. രുദ്രയുടെ ദാ ഈ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരേ ഒരു ട്യൂബറുള്ളൂ. ഇത് ധ്രുവ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഒരേ ഒരു ട്യൂബറുള്ളൂ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അടുത്ത വെറൈറ്റി വൈറ്റ് മാസ്കി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വലിയ ട്യൂബറൊക്കെ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് മാസ്കി അൻപത് നൂറ് നൂറ്റി എൺപത്. ഇതാ ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപ. ഒടിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് അൻപത് രൂപ. അപ്പോൾ അൻപത് നൂറ് നൂറ്റി എൺപത് കേട്ടോ. നൂറ്റി എൺപതിൻ്റെ ഇതൊക്കെയാണെങ്കിൽ നൂറ് നൂറ്റി എൺപതിൻ്റെ ഇതാണ് കേട്ടോ നൂറ്റി എൺപതിൻ്റെ ട്യൂബർ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അപ്പോൾ അൻപതിൻ്റെ ഓരോ ഓരോന്നൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരെണ്ണം മാത്രം ഒടിഞ്ഞത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇതും അൻപതാണ് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് മാസ്കി വൈറ്റ് കളർ ഫ്ലവറാണ്. അടുത്തത് റോസിയ പ്ലീന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മുടെ കയ്യിൽ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. ഇതും ഇതാ ഇതും നൂറ്റി അൻപത് രൂപ. ഇത് നൂറ് രൂപ. ഇത് നൂറ് രൂപ. അപ്പോൾ നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് റോസിയ പ്ലീന എന്നാണ് കേട്ടോ പേര്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാം. അടുത്തത് കിരണ്യാണ്. കിരണ്യയുടെ ഇതാ ഈ ഒരു നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ കിരണ്യൊക്കെ. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്ക്.
ദാ ഇത് ഇത് വേണമെങ്കിൽ രണ്ടായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ. ദാ ഇതാണെങ്കിൽ നൂറ് രൂപ. ഇത് നൂറ് രൂപ. ഇത് നൂ ഇത് നൂറ് രൂപ. പുല്ലൊക്കെ വളർന്നു ഇതിൽ. ദാ ഇതാണെങ്കിൽ എൺപത് രൂപ. ഇതും എൺപത് രൂപ കേട്ടോ. അപ്പോൾ എൺപതിൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണമാണ് എൺപതിൻ്റെ. ഇതാ ഇത് എൺപത്, ഇത് നൂറ്, ഇത് നേരത്തെ കാണിച്ച എൺപത് തന്നെയാണ്. നൂറ്, ദാ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്. ഇത്രയും ട്യൂബറാണ് കേട്ടോ. കിരണ്യാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാം. കിരണ്യാണ് കേട്ടോ. ഇത്രയും ട്യൂബറാണ് കേട്ടോ കിരണ്യയുടെ ഉള്ളത്. അടുത്ത വെറൈറ്റി സെറയാണ്. സെറയുടെ ദാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഉണ്ട് ഗ്രോ ടിപ്സൊക്കെ ഇതൊക്കെ വേരൊക്കെ വന്നതാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതാണെങ്കിൽ ഇതും നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇവിടുത്തെ ഒരു തണ്ട് മാത്രമാണ് ഒടിഞ്ഞേക്കണത്. അപ്പോൾ നൂറ്റി അൻപത് രൂപ കേട്ടോ. മൂന്നെണ്ണമാണ് കേട്ടോ. സെറയാണ്. മൂന്നേ മൂന്ന് ട്യൂബറേ ഉള്ളൂ കേട്ടോ സെറ. ഇത് വെറൈറ്റി ഡി വൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഡി വൺ ഡി വണ്ണിൻ്റെ കുറച്ചധികം ട്യൂബറുണ്ട്. അപ്പോൾ അത് സ്റ്റാർട്ടിങ് വരുന്നത് എടുക്കാൻ പാടാട്ടോ. ദാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ദാ ഇതാണെങ്കിൽ നൂറ്റൻപത്, ഇരുന്നൂറ്, ഇതാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്, ഇത് ഇരുന്നൂറ്റി അൻപത്. കുറച്ചധികം ട്യൂബറുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നൂറ്, ഇതും ഇരുന്നൂറ്റി എൺപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് വരെയാണ് ഡി വൺ ആണ് ഡി വണ്ണിൻ്റെ ട്യൂബർ വരുന്നത് കേട്ടോ. കുറച്ചധികം ട്യൂബറുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പിങ്ക് ഡയമണ്ട് ആണ്. പിങ്ക് ഡയമണ്ടിൻ്റെ ഇതേ ഒരു ഒരു ഒരേ ഒരു ഗ്രോട്ടിപ്പുള്ള ട്യൂബർ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ് രൂപ. ദാ ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കേട്ടോ. പിങ്ക് ഡയമണ്ടാണ്. മൂന്ന് ട്യൂബറാണുള്ളത് പിങ്ക് ഡയമണ്ടിൻ്റെ. ആ നമ്മളുടെ രണ്ട് ചട്ടി പൊട്ടിയിട്ടാ. അതാ ഈ ഒരു മരത്തിൻ്റെ തെങ്ങിൻ്റെ ദ്രവിച്ച കഷ്ണം വീണിട്ട് രണ്ട് ചട്ടി പൊട്ടി. അപ്പോൾ നമുക്ക് ഈ രണ്ടിൻ്റെയും ട്യൂബർ നമുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തിക്ക് റണ്ണറൊക്കെ ആയി വരണതേ ഉണ്ടായുള്ളൂ. ദാ ഇത് ബാവു ബാവു എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ തിക്ക് റണ്ണർ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടല്ലേ, നല്ല ഹാർഡ് ഹാർഡായിട്ടുള്ള റണ്ണറാണ് കേട്ടോ. ഇപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ.
പിന്നെ ദാ ഇത് പറഞ്ഞ ഒരു വലിയ ട്യൂബർ, ഇതൊരു ട്യൂബറാണ്. ഇത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ. അത് കണ്ടില്ലേ, വലുതാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത്, മൂന്നെണ്ണമാണ്. അപ്പോൾ ഇത് ഇത് ഈ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും കേട്ടോ, അല്ലെങ്കിൽ പാക്ക് ചെയ്യാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമാണ്, കട്ട് ചെയ്ത് കളയും. ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ബാവു ബാവു ആണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. ഗൊറാപ്പിയൻ എന്ന് പറഞ്ഞൊരു ട്യൂ ലോട്ടസിൻ്റെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമുക്കിന്ന് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമുക്ക് വെറൈറ്റീസ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ കമൻസൊക്കെ ഇടുക എല്ലാവരും. ലോട്ടസ് ട്യൂബർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്, ആരും മിസ് ചെയ്യരുത്. പിന്നെ ഇതാ നമ്മുടെ ഗാർഡനിൽ ഒത്തിരി പൂക്കളും തുമ്പികളും ഒക്കെ ഇങ്ങനെ തുമ്പികളിങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. ഈ പൂക്കളൊക്കെ പൂക്കളിലൊക്കെ തേനുണ്ടാവുമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഇത് സാൻഡല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് നല്ലൊരു ചന്ദന കളറ്, ഒരു സാൻഡലിൻ്റെ കളർ തന്നെയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വിരിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെയും പൊട്ടിട്ടുണ്ട്, പക്ഷെ കരിഞ്ഞു കണ്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് വെള്ള കളറിലേക്കായി. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നന്നായിട്ട് പൂക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ് സാൻഡല. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു കളറിൽ തന്നെ ഷോർട്സ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ നമുക്ക് സമയം കിട്ടിയില്ല. അടിപൊളിയായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഒത്തിരി പൂക്കളൊക്കെ കഴിഞ്ഞതാണ് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വാട്സപ്പിൽ മെസ്സേജ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഓർഡർ ഓർഡർ കൺഫേം ആക്കണമെങ്കിൽ നിങ്ങളുടെ പൈസ അടച്ചിട്ട് എന്താ പറയുക അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പിൽ ഇട്ട് തരാം. അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം കേട്ടോ. ചുമ്മാ മെസ്സേജ് അയക്കാൻ വരില്ലേ, സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. സമയമുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ചിലരിങ്ങനെ എല്ലാത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് തരാൻ പറയും, അത് തന്നെ. പിന്നെ നമ്മളെ ചുറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേരുണ്ട്, എല്ലാവരും അങ്ങനെയൊന്നല്ല, കുറച്ച് പേരുണ്ട്. അപ്പോൾ അങ്ങനെ വെറുതെ സമയം പാഴാക്കി കളയരുതേ. അത് നിങ്ങൾക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഇത്രേ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. D T D C courier വഴിയാണ് കേട്ടോ നമ്മൾ tubers അയക്കുന്നത്. ഡി ടി ഡി സി മാത്രമേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ലൈക്കും കമൻസും ഒക്കെ തരണേ. നിങ്ങളുടെ കമൻസുകൾ നിങ്ങൾക്ക് ഒരു ട്യൂബർ നിങ്ങളുടെ വീട്ടിലെത്തിക്കും. നിങ്ങളുടെ കമൻസുകളാണ് നിങ്ങൾക്കൊരു ലോട്ടസ് ട്യൂബർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസിനും കമൻസ് ഇടുക. അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ വീഡിയോസിൽ നിന്ന് ഞാൻ കമൻസുകളുടെ പേരുകളൊക്കെ എഴുതിയെടുക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. നല്ല വെയിലായിട്ടാണ്, നേരം വൈകി ഇന്ന് ഓരോരോ ജോലികൾ ചെയ്തു വന്നപ്പോഴേക്കും വീഡിയോ എടുക്കാൻ നേരം വൈകി. നല്ല വെയിലാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇനി കൂടുതൽ പറയുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻസ് ഇടാനും മറക്കരുത് കേട്ടോ.